ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ഇതിൽ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഇതുവരെ സെയിൽ ചെയ്യാത്തൊരു പ്ലാന്റാണ്. achimenes എന്ന് പറയുന്നൊരു ഹാങ്ങിങ് പ്ലാന്റ് വെറൈറ്റിയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇത് ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. ഒത്തിരി പൂക്കൾ നിറഞ്ഞുണ്ടായി നിൽക്കുന്ന ചെടികളാണ് achimenes ചെടികളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പല നിറത്തിലുള്ള പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാവുന്നത്. സിംഗിൾ പെറ്റലുണ്ട്, ഡബിൾ പെറ്റലുണ്ട്, അതുപോലെ തന്നെ സിംഗിൾ കളേഴ്സ് ഉണ്ട്, മൾട്ടി കളേഴ്സ് ഉണ്ട്. അങ്ങനെ ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ഉണ്ട് ഈ achimenes പ്ലാന്റ്സിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു എട്ട് വെറൈറ്റിയാണ് നമ്മൾ ഇന്നത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് സിംഗിളായിട്ട് കൊടുക്കുന്നില്ല, ഇപ്പം നമ്മൾ കോംബോ ആയിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ജിഫി സൈസിലുള്ള പ്ലാന്റ്സാണ് ഇതിൻ്റെ ഈ കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എട്ട് കളേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിന് നിങ്ങൾക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പൂക്കളുണ്ടാവുന്ന ഒരു ഹാങ്ങിങ് ചെടിയാണ് കേട്ടോ ഈ achimenes ചെടികൾ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അധികം മെയിൻ്റെനൻസ് ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഒരു പോട്ടിലൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ പോട്ട് നിറഞ്ഞ് വളരെ ഭംഗിയിൽ നിറയെ പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ചെടിയാണ് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. ഹൈഡ്രാഞ്ചിയ ചെടികൾ പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഈ ഒരു ടൈമിൽ വാങ്ങിച്ച് നട്ടു നോക്കും, എന്തായാലും പിടിച്ച് കിട്ടും. കാരണം ഇപ്പോൾ ചൂടൊക്കെ കുറച്ച് കുറഞ്ഞ് നല്ല മഴയൊക്കെയുള്ള ടൈമാണ്. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ നടുകയാണെങ്കിൽ നമുക്ക് പ്ലാന്റ്സ് നശിച്ചു പോകുന്നില്ല, സേഫായിട്ട് വളർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഹൈഡ്രാഞ്ചിയ ചെടികളുടെ നാല് കളേഴ്സിൻ്റെ ഒരു കോംബോ ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വീഡിയോയിൽ. നാല് കളേഴ്സിനും കൂടി ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. അതിൽ ആഡ് ചെയ്തിട്ടുള്ള കളേഴ്സാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡാർക്ക് റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റി, പിന്നെയുള്ളത് ബ്ലൂ കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റി, ഇനി അടുത്തത് റോസ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റി. ഈ നാല് വെറൈറ്റീസും വളരെ ഭംഗിയുള്ള പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് റെഡ് കളറിലൊക്കെ പൂക്കളുണ്ടാവുന്ന പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടായി നിൽക്കും. അതുപോലെ തന്നെ അധികം വളർന്നു പോകാതെ ബുഷി ടൈപ്പിൽ നമുക്ക് നിർത്താൻ പറ്റുന്ന ചെടികൾ കൂടിയാണ് ഈ ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇനി അടുത്തത് ഹാങ്ങിങ് പ്ലാന്റ്സ് തന്നെയാണ്. എക്സ്മസ് കാറ്റസ് വെറൈറ്റീസ് ആണ് കാണിക്കുന്നത്. ആറ് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഈ ആറ് ഡിഫറെൻറ്റ് കളേഴ്സിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. വളരെ ഭംഗിയിൽ നമുക്ക് പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് ഈ കാറ്റസ് വെറൈറ്റീസ്.
ഈ കാണിക്കുന്ന ഒരു ജാസ്മിൻ വെറൈറ്റിയാണ്. ഇത് വളരെയധികം സ്മെല്ലുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെയൊക്കെ വീടുകളിൽ ഒരുപാട് ഞാൻ കണ്ടിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കൾ നല്ല സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. വലിയ പ്ലാന്റ്സാണ് ഉള്ളത്. അതുപോലെ തന്നെ എല്ലാ പ്ലാന്റിലും പൂക്കളുണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്.
അതുപോലെ തന്നെ നമ്മുടെ
കയ്യിൽ സുഗന്ധരാജൻ പ്ലാന്റിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ സ്റ്റോക്കുണ്ട്. അതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇപ്പോൾ കാണിച്ചിട്ടുള്ള പ്ലാന്റ് പോലെ തന്നെ വളരെയധികം സ്മെല്ലുള്ള പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ഗന്ധരാജൻ ചെടികൾ. ഈ കാണിക്കുന്നത് അയൺ സ്റ്റോൺ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത പറയുന്നത് ഇതിൻ്റെ ഭംഗിയും ഇതിൻ്റെ ലീവ്സ് തന്നെയാണ്. പൂക്കളെക്കാട്ടി ഇമ്പോർട്ടൻസ് ഇതിൻ്റെ ലീവ്സിനാണുള്ളത്. ഇതിൻ്റെ ലീവ്സ് അതുപോലെ തന്നെ അത്രയും ഭംഗിയുള്ള കളറിലുള്ള ലീവ്സാണ് ഉണ്ടാവുന്നത്. നമുക്ക് ഔട്ട്ഡോറിൽ ഗാർഡനിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് പുറത്ത് ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന നല്ല കളർഫുള്ളായിട്ടുള്ള ഇലകളുള്ള ഒരു ചെടിയാണ് സെമി ഗ്രാസ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. ഇത് കുറച്ച് പ്ലാന്റ്സ് ഒരുമിച്ച് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വളർന്ന് ഒരുപാട് ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളുടെ കളറും വളരെ ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. പ്ലാ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇനി കമേലിയുടെ ചെടികൾ നമ്മുടെ കയ്യിൽ പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കുറച്ചായിട്ട് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. റോസാ പൂക്കൾ പോലെ തന്നെ സുന്ദരിയായിട്ടുള്ള പൂക്കളുണ്ടാവുന്ന ചെടികളാണ് കമേലിയ ചെടികൾ. ഇത് ഇപ്പം നമ്മുടെ നാട്ടിലെല്ലായിടത്തും വളർത്തുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ആദ്യമൊന്നും നമ്മുടെ നാട്ടിലില്ലാത്തൊരു പ്ലാന്റായിരുന്നു ഈ കമേലിയ ചെടികൾ. നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന, അധികം മെയിൻ്റെനൻസ് ഇല്ലാതെ വളർത്താൻ കഴിയുന്ന ഒരു ചെടിയാണ് ഈ കമേലിയ ചെടികൾ. ഈ പ്ലാന്റ് ഒരിത്തിരി സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റാണ്. പക്ഷെ പിടിച്ച് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ നശിച്ചു പോകാതെ വർഷങ്ങളോളം നമുക്ക് വളർത്തി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് കമേലിയ ചെടികൾ. ഇത് കുറച്ച് ഷെയ്ഡുള്ള സ്ഥലങ്ങളിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് വളർന്ന് പൂക്കളുണ്ടായി കിട്ടുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ്സാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. വളർന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതിൻ്റെ ഒരു മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ മൂന്ന് കളേഴ്സിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ അയച്ചു തരിക.
ഈ കാണിക്കുന്നത് സാൻഡ് പേപ്പർ വൈൻ്റെ ചെടികളാണ്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുമാണ്. സാൻഡ് പേപ്പർ വൈൻ ഒരുപാട് പേർക്ക് പിടിച്ച് കിട്ടിയിട്ടില്ല എന്നിങ്ങനെ പറയുന്നേക്കാം. അപ്പം അങ്ങനെയുള്ളവർ ഈ ഒരു ടൈമിൽ വാങ്ങിച്ചു നടുകയാണെങ്കിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ടൈമായിരിക്കും ഈ പ്ലാന്റ്സ് പിടിച്ച് കിട്ടാനായിട്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ എൺപത് രൂപയ്ക്കാണ്. നീല കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റി മാത്രമേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. ഇത് ഗോൾഡൻ കാസ്കേഡിൻ്റെ തൈകളാണ്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് ഇപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ്. നന്നായിട്ട് വളർന്നിട്ടുള്ള വലിയ ചെടികളാണ് കേട്ടോ ഇപ്പോൾ സ്റ്റോക്കുള്ളത്. അതുപോലെ തന്നെ ബ്രൈഡൽ ബക്കറ്റിൻ്റെ വൈറ്റ് കളറിൽ ബുക്കിലുണ്ടാകുന്ന പ്ലാന്റിൻ്റെ ചെടിയാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ്. ഇനിയുള്ളത് കുറച്ച് ആഫ്രിക്കൻ വയൽസിൻ്റെ വെറൈറ്റീസാണ്. ഒരു എട്ട് വെറൈറ്റി കളേഴ്സാണ് ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. മിക്കതിലും തന്നെ നിറയെ പൂക്കളും ഉണ്ടായി നിൽക്കുന്നുണ്ട്. നമുക്ക് ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് ഈ ആഫ്രിക്കൻ വയൽസ്. ഇതുപോലെ നിറഞ്ഞ പൂക്കളുണ്ടായി നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഈ എട്ട് കളേഴ്സിനും കൂടി റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഈ ഒരു എട്ട് കളേഴ്സിനും കൂടി ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഈ എട്ട് കളേഴ്സിനും കൂടി ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. എയ്റ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും. ഇത് മഴയുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ. അപ്പോൾ അധികം വെള്ളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയൽസ്. അതുപോലെ തന്നെ ഓർക്കിഡ് റോസാണ് ഇനിയുള്ളത്. ഓർക്കിഡ് റോസിൻ്റെ റെഡ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് ഇപ്പം സ്റ്റോക്ക് ഇരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് കേട്ടോ. അയച്ചു തരുന്ന മിക്ക ചെടികളിലും തന്നെ ഇപ്പോൾ പൂക്കളുണ്ട്. ഇത്രയും ഡാർക്ക് റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഓർക്കിഡ് റോസാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേത് പ്ലാന്റ്സാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. പ്ലാന്റ്സ് നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റാണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഇതുപോലെ തന്നെ അസേലിയുടെ ഒരു മൂന്ന് കളേഴ്സ് ഇപ്പോൾ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അതുപോലെ ഒരു വൈറ്റ് കളറിൽ ബുക്കിലുണ്ടാകുന്ന വെറൈറ്റി ഉണ്ട്, റെഡ് കളറിൽ ബുക്കിലുണ്ടാകുന്ന വെറൈറ്റി, അതുപോലെ തന്നെ റോസ് കളറിൽ ബുക്കിലുണ്ടാകുന്ന വെറൈറ്റി. ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതുപോലെ വലിയ പ്ലാന്റ്സാണ് കേട്ടോ അയച്ചു തരുന്നത്.